അസാധ്യമായി ഒന്നുമില്ലെന്ന് നമ്മുടെ സൈന്യം ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ഉരുൾപൊട്ടലിനു പിന്നാലെ തുടർച്ചയായി പെയ്യുന്ന മഴയെ തൃണവൽഗണിച്ചുകൊണ്ട് വയനാട്ടിൽ ഒറ്റപ്പെട്ട പ്രദേശത്തേക്ക് വാഹനങ്ങളെ എത്തിക്കുന്നതിനുള്ള കൂറ്റൻ പാലത്തിൻ്റെ നിർമ്മാണം നമ്മുടെ സൈന്യം ഇന്ന് പൂർത്തിയാക്കി. രാത്രിയോടെ മുഴുവൻ വാഹനങ്ങളെയും ഈ പാലം വഴി കടത്തിവിടുകയും ചെയ്തു. യുദ്ധകാലാടിസ്ഥാനത്തിൽ മണിക്കൂറുകൾ കൊണ്ട് വിശ്രമമില്ലാതെ നമ്മുടെ സൈനികർ ഈ ഒരു കൂറ്റൻ പാലം യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. ബെയ്ലി പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്ന ആ ദൃശ്യങ്ങൾ കാണാം.
ഇത്തരത്തിൽ നമ്മുടെ സൈന്യത്തിന്റെ ഈ ജോലിയിലേക്ക് രീതിയിലുള്ള
<laughs>